ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ഒരൊറ്റ കിച്ചണിൽ സിമ്പിളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ് പരിചയപ്പെടുത്തുന്നത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു kitchen എൽ ഷേപ്പിലാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് കിച്ചണിൽ മുഴുവനായിട്ടും കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് kitchen ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് വിറകടുപ്പും ഗ്യാസും അതുപോലെ ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലും ഫ്ലോറിലായിട്ട് ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുകളിലായിട്ട് വരുന്ന ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ വിറകടുപ്പിനുള്ള ഈ ഒരു ഭാഗത്തായിട്ടാണ് ഫ്ലോറിൽ വുഡിൻ്റെ ടൈല് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു സ്ലാബിലൊക്കെ കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിനോട് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പാത്രം വെക്കാനുള്ള സ്പേസും കൂടെ ഈ ഒരു സിങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് നൽകിയിട്ടുണ്ട്. അവിടെ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും ഭാഗത്ത് ഗ്രില്ല് നൽകിയതുകൊണ്ട് തന്നെ കിച്ചണിലോട്ട് നല്ല വെളിച്ചം കിട്ടുന്നതാണ്. വാളിലായിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. വിറകടുപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തും സ്ലൈഡിംഗ് ഡോറ് നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ സ്ലാബ് വാർത്തിട്ടാണ് കബോർഡ്സ് എല്ലാം നൽകിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡ്സും ഇവിടെ നൽകിയിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് എല്ലാ ഭാഗത്തും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. എൽ ഷേപ്പിലാണ് ഈ ഒരു kitchen ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചണിലെ സ്ലാബും എൽ ഷേപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കിച്ചണിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് ആ ഒരു ഭാഗത്തായിട്ടാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലാണ് ഈ ഒരു കബോർഡ്സ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് അപ്പർ ക്യാബിനറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. അതുപോലെ സ്റ്റോർ റൂമിന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ഈ ഒരു കിച്ചൻ്റെ full video ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ബാക്ക് സൈഡിലെ ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.